നമസ്കാരം Arjun.
നമസ്കാരം.
Thomas isaac പുതിയ പ്രസ്താവന കേട്ടായിരുന്നു, ജനങ്ങളെ കേൾക്കാൻ പാർട്ടി തയ്യാറാവണം. അത് പിണറായി വിജയനെ ഉദ്ദേശിച്ചായിരിക്കും അല്ലേ?
ആയിരിക്കും, അങ്ങനെ ആവാനാണ് സാധ്യത, അങ്ങനെ ആവാനേ വഴിയുള്ളൂ. ഈ നമ്മള് പൊതുവെ നമ്മളെന്താ പറയാ, കോൺഗ്രസ്സിൽ ഭയങ്കര ഗ്രൂപ്പും പരിപാടിയൊക്കെയാണ്, കോൺഗ്രസ് ശരിയില്ല അതൊരു പൊതുധാരണയുണ്ട്. അത് ഇടതുപക്ഷത്ത് അതിനേക്കാളും കൂടുതലുണ്ട്, നമുക്കിത് അറിഞ്ഞുകൂടാന്നേ ഉള്ളൂ. ഈ തോമസ് ഐസക്ക് ഇപ്പൊ ഇത് ചുമ്മാ ഒന്ന് പറഞ്ഞെന്ന് വെച്ച് ഇന്ന് ജി സുധാകരൻ അത് പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് ഞാൻ വരാം. തോമസ് ഐസക് അത് പറഞ്ഞത് അത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഇന്ന് CPM അനിഷേധ്യനായ നേതാവിനിട്ടൊരു കൊട്ടുകൊടുത്തത് തന്നെയാണ്, സംശയമൊന്നുമില്ല. ഇപ്പം ആലപ്പുഴയിലെ പാർട്ടിയായിരുന്നു തോമസ് ഐസക്കും ജി സുധാകരൻ. ജി സുധാകരൻ ഇന്ന് എവിടെയാണ്? തോമസ് ഐസക് ഇന്ന് എവിടെയാണ്? അപ്പൊ ഈ അവസരം കിട്ടിയപ്പോ തന്റെ കയ്യിലുള്ള ചെറിയ അധികാരങ്ങൾ വെച്ചിപ്പം ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു തോമസ് ഐസക്. അപ്പോ ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിയെ രണ്ടാം ടേമിൽ അധികാരത്തിൽ വരും.
കിഫ്ബി കിഫ്ബി
അതുപോലെ വലിയ അധികാരം ഉണ്ടായിരുന്ന, മന്ത്രിസഭയിൽ വലിയ അധികാരം ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഒറ്റ ടേം കഴിഞ്ഞപ്പോ അടുത്ത ടേമിൽ വരുമ്പോ തോമസ് ഐസക് ഉൾപ്പെടുന്ന ആളുകളോട് പിണറായി വിജയൻ പറഞ്ഞു, നമുക്ക് സമൂലമായ മാറ്റം കൊണ്ടുവരണം എന്ന് പറയുകയും തോമസ് ഐസക് ഉൾപ്പെടെ ജി സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകളെ ഒരു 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 രീതിയിലുമുള്ള കൺസൾട്ടേഷനും ഇല്ലാതെ മാറ്റുകയും ചെയ്തു. അതിന്റെ പേരിൽ അമർഷമുണ്ട്. ഈ ആലപ്പുഴയിൽ വേറെ പല പ്രശ്നങ്ങളുമുണ്ട്. ആലപ്പുഴയിലെ പാർട്ടി ഇന്ന് മറ്റു പല ആളുകളും ഹൈജാക്ക് ചെയ്തു എന്നുള്ളൊരു ആരോപണമുണ്ട്. ആ ആ ആ പരിഭവം തോമസ് ഐസക്കിനുമുണ്ട്. ധനകാര്യ വകുപ്പ് മന്ത്രിയായ തോമസ് ഐസക്കിനെ മാറ്റിയതും അതിന്റെ പിന്നിൽ കളിച്ചതുമെല്ലാം പിണറായി വിജയനാണ് എന്നൊരു ധാരണ തോമസ് ഐസക്കിനുണ്ട്. CPM ഞാൻ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി പറയാം, CPM വളരെ വലിയ രീതിയിലുള്ള വിഭാഗീയതയുണ്ട്. നമുക്കറിയില്ല എന്നുള്ളത് കൊണ്ട് വിഭാഗീയത ഇല്ലാതാവുന്നില്ല. ആ വിഭാഗീയതയുടെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ എം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ എവിടെയാ? എം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ എവിടെയാണ്? എന്തുകൊണ്ടാണ് എം സ്വരാജ് ഇപ്പോ പൊതുമധ്യത്തിലോ അല്ലെങ്കിൽ ഉണ്ട്, അദ്ദേഹം പാർട്ടി പ്രവർത്തനമായിട്ടൊക്കെ മുന്നോട്ടുണ്ട്, പക്ഷെ എന്തുകൊണ്ട് എം സ്വരാജ് ലൈം ലൈറ്റിലില്ല, സജീവമായിട്ടില്ല? സജീവമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ വാദത്തിന് വേണ്ടി പറയാം എം സ്വരാജ് സജീവമായിട്ടുണ്ട്. എന്തുകൊണ്ടില്ല? അന്വേഷിച്ചിട്ടുണ്ടോ?
എം സ്വരാജിനെ അപ്പം ഒതുക്കിയതെന്നാണോ അതാണോ ഉദ്ദേശിക്കുന്നത്? അതായത് ലൈം ലൈറ്റിലോട്ട് വരാത്തത് അതുകൊണ്ടാണ്.
അങ്ങനെ വേണ്ടേ മനസ്സിലാക്കാൻ, അങ്ങനെ വേണ്ടേ മനസ്സിലാക്കാൻ. അന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. എറണാകുളം കേന്ദ്രീകരിച്ച് എന്തുകൊണ്ടാണ് എം സ്വരാജ് ഇപ്പൊ സജീവമായി നിൽക്കാത്തതെന്നും ചാനൽ ചർച്ചകളിലെ സജീവ സാന്നിധ്യമായിരുന്നു എം സ്വരാജ്. എന്തുകൊണ്ട് അദ്ദേഹം ചാനൽ ചർച്ചകളിൽ വരുന്നില്ല? ചാനലുകളിൽ ചോദിച്ചാൽ മതി, എം സ്വരാജ് വിളിച്ചാലും വരില്ലെന്നാണ് പറയുന്നത്.
അപ്പോ ഇതുപോലുള്ള നിരവധി വിഭാഗീയതകളിൽ ഒന്നാണ് ഈ തോമസ് ഐസക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പൊ തോമസ് ഐസക് ഇത് കൃത്യമായിട്ട് കുറിക്കുകൊള്ളുന്ന രീതിയിൽ അത് എത്തുന്നുണ്ടെങ്കിൽ എത്തിക്കോട്ടെ എന്ന് വിചാരിച്ച് അടിച്ചതാണ്. പക്ഷേ ആ പറഞ്ഞ പ്രസ്താവനയ്ക്കും അത്ര ഒരു ശക്തിയില്ല. തോമസ് ഐസക് പറഞ്ഞത് സത്യമാണ്, ജനങ്ങളെ പാർട്ടി കേൾക്കുന്നില്ല എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ ജനങ്ങളെ കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. കാരണം പിണറായി വിജയനാണ് പാർട്ടി. അപ്പോ അത് പറഞ്ഞപ്പോ ഇന്ന് ജി സുധാകരൻ
അത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, പിണറായി വിജയനാണ് പാർട്ടി.
തീർച്ചയായിട്ടും എന്താ സംശയം. ഇപ്പം ഇന്ന് ജി സുധാകരൻ എന്ന് പറഞ്ഞത് ഈ ന്യൂനപക്ഷ പ്രീണനം കൂടിപ്പോയി എന്ന് വെള്ളാപ്പള്ളി നടേശനാണ് ഇന്നലെ അഭിപ്രായപ്പെട്ടത്. അത് ശരിയാണെന്ന് ആലപ്പുഴയിലെ സമുന്നതനായ നേതാവായിട്ട് ജി സുധാകരൻ സമ്മതിച്ചിരിക്കുക. ജി സുധാകരൻ ഇപ്പൊ എവിടെ? ദേവസ്വം മന്ത്രിയായിരുന്ന ജി സുധാകരൻ ഇന്ന് പാർട്ടിയിൽ ഒന്നുമല്ല. ജി സുധാകരൻ ഇപ്പൊ എന്താണെന്നറിയോ? ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറാ. ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് നടക്കുന്ന ഒരു CPM-കാരൻ.
അപ്പൊ തോമസ് ഐസക്കിനും ആ ഒരു പേടി ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ ഇത് തുറന്നു പറയാൻ പുള്ളി.
അല്ല, തോമസ് ഐസക്കിനെ പേടിക്കേണ്ട ആവശ്യമില്ല. തോമസ് ഐസക്കിനെ അതുപോലെ സൈഡാക്കി വെച്ചിരിക്കുകയാണ്. തോമസ് ഐസക്കിന് ഇപ്പൊ എന്താ അധികാരമുള്ളത്? തോമസ് ഐസക് മന്ത്രിയാണോ? നോക്കൂ, പിണറായി
ഈ ഇലക്ഷന് നിന്നായിരുന്നല്ലോ.
തോറ്റില്ലേ? അന്തസ്സായിട്ട് തോറ്റില്ലേ?
അതെ,
അന്തസ്സായിട്ട് തോറ്റില്ലേ? നിങ്ങൾ നോക്കൂ.
ആ തോറ്റ അതുകൊണ്ടായിരിക്കും ഈ പ്രസ്താവന പുള്ളി ഇപ്പൊ തുറന്നു പറയുന്നത്.
അല്ല, തോറ്റത് കൊണ്ട് മാത്രമല്ല, കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നത് കൃത്യമായിട്ട് തോമസ് ഐസക്കിന് മനസ്സിലാവുന്നു എന്നുള്ളതിന്റെ ഒരു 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 സിമ്പൽ കൂടിയാണ്. അല്ലെങ്കിൽ അതിന്റെ ഒരു ഒരു എന്താ പറയാ, അതിന്റെ അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഈ പറയുന്നത്. കുറഞ്ഞ പക്ഷെ അതിനി പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾ നോക്കൂ, പിണറായി വിജയന്റെ ഒരു പവർ നോക്കൂ, നിങ്ങൾ ശക്തി നോക്കൂ, നിങ്ങൾ പാർട്ടിയിലെ അപ്രമാദിത്വം ഒന്ന് എടുത്തു നോക്കൂ. കഴിഞ്ഞ ടേമിൽ തന്റെ മന്ത്രിസഭയിലുള്ള സകലരെയും മാറ്റി പുതിയ ആളുകളെ കൊണ്ടുവന്നു. ഇപ്പൊ ഞാൻ തുറന്നു പറയാം, ഞാൻ ഈ കവർ ചെയ്തിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ പൊതുമരാമത്ത് മന്ത്രിയുടെ വരവ് പിടിക്കാത്ത ഒരു വലിയ വിഭാഗം ആളുകൾ, അതിൽ പെടുന്ന ആളുകളാണ് ഈ തോമസ് ഐസക്കും ജി സുധാകരനും ഒക്കെ. എത്രയോ ജൂനിയർ ആയിരുന്നു മുഹമ്മദ് റിയാസ്. ഇപ്പോ മുഹമ്മദ് റിയാസ് വലിയ സ്ഥാനങ്ങളിലേക്ക് വരില്ല എന്ന് നമ്മൾ വിചാരിച്ചു. കാരണം സ്വാഭാവികമായിട്ടും വരാൻ സാധ്യതയുണ്ടായിരുന്ന ആരോപണങ്ങൾ രണ്ടാം പിണറായി സർക്കാരിൽ മുഹമ്മദ് റിയാസ് വലിയ പദവികളിലേക്ക് വരും എന്ന് പറഞ്ഞപ്പോഴും പല ആൾക്കാരോടും സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ വരില്ല, കാരണം മുഹമ്മദ് റിയാസ് വന്നാൽ വലിയ വിമർശനം ഉണ്ടാവുന്നതുകൊണ്ട് ചിലപ്പം വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. വന്നില്ലേ മുഹമ്മദ് റിയാസ്? 2 ദിവസം നമ്മൾ ചർച്ച ചെയ്തത് അത് അവസാനിച്ചല്ലോ. ഇതുപോലെ തന്നെ ഈ മുഹമ്മദ് റിയാസ് ഇനി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവും എന്നൊരു അസംഷൻ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചില ആംഗിളിലുള്ള ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, പൊട്ടൻഷ്യൽ CM candidate ആരാണ് എന്ന് ചോദിച്ചു.
കേരളത്തിലെ TV ചാനലുകൾ ചർച്ച നടത്തുന്നുണ്ട്, സർവേ നടത്തുന്നുണ്ട്. അതിൽ മുഹമ്മദ് റിയാസിനാണ് മുൻതൂക്കമെന്ന് മാതൃഭൂമിയുടെ ഒരു സർവേ തന്നെയുണ്ട്. അപ്പോ ഇതൊക്കെ എങ്ങോട്ടാണ് വിരൽ ചൂണ്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കടത്തി പറയേണ്ടി വരും. കടത്തി പറഞ്ഞാൽ അതൊട്ടും ഭൂഷണാവില്ല എന്നുള്ളതുകൊണ്ടാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിനേക്കാളും BJPയെക്കാളും എത്രയോ ശക്തമാണ് CPM വിഭാഗീയത. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അസ്വസ്ഥരായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. പക്ഷെ ആ പിണറായി വിജയന്റെ ആ ശക്തിയെ ഒരു കൗണ്ടർ ചെയ്യാൻ പറ്റിയ ഒരു നെറേറ്റീവിന് പറ്റിയ, പണ്ട് നോക്കൂ, പിണറായി വിജയന് ഒത്തൊരു എതിരാളിയായിരുന്നു VS Achuthanandan, അല്ലെ? VS അച്യുതാനന്ദനായിരുന്നു പാർട്ടിയിൽ പിണറായി വിജയൻ ഒത്ത എതിരാളി.
അതെ അതെ.
തുറന്ന കോൺഫ്ലിക്റ്റിലേക്കൊക്കെ പോയിട്ടില്ലേ? VSനെ പോലെ, VS അച്യുതാനന്ദനെ പോലെ സ്റ്റേച്ചറുള്ള ഒരു നേതാവ് ഇന്ന് CPM ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇല്ല എന്നുള്ളതിന്റെ തെളിവാണ്. ഇപ്പം തോമസ് ഐസക് പറഞ്ഞു, ജി സുധാകരൻ ഇന്ന് ന്യൂസ് 18 ഉച്ചയ്ക്ക് 2 മണിക്കൂർ ഇന്ന് ജി സുധാകരൻ പറഞ്ഞ പ്രസ്താവനയാണ് ചർച്ച ചെയ്തത്. എന്ത് സംഭവിച്ചു കേരളത്തിൽ? ഇവരുടെ ഒന്നും വാർത്തയ്ക്ക് ഇമ്പോർട്ടൻസ് ലഭിക്കുന്നില്ല. എന്തുകൊണ്ട് ന്യൂസ് 18 കേരള മാത്രം ജി സുധാകരന്റെ പ്രസ്താവന കവർ ചെയ്തു? മറ്റു മാധ്യമങ്ങളൊന്നും അത് എന്തുകൊണ്ട് കവർ ചെയ്യുന്നില്ല? ജി സുധാകരൻ ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ അത് പറയാൻ തയ്യാറാണ്. പക്ഷെ മാധ്യമങ്ങൾ പോയിട്ട് ബൈറ്റ് എടുക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ മാധ്യമങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു താക്കോലുണ്ട്. പിണറായി വിജയൻ എന്തും പറയുന്നോ അതുപോലെ നിൽക്കും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല പിണറായി വിജയന്റെ ഒരു ഈ പറയുന്ന പാർട്ടിയിലെ സ്വാധീനം എന്നൊക്കെ പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും എത്രയോ മുകളിലാണ്. നമ്മൾ ഈ വിമർശിച്ചാലൊന്നും കുലുങ്ങുന്ന ഒരാളല്ല പിണറായി വിജയൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പാർട്ടിയിൽ ഇന്ന് പിണറായി വിജയനുള്ള സ്വാധീനം എത്രയോ വലുതാണ്. അത് പാർട്ടിയിൽ മാത്രമല്ല, കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടുന്ന ആളുകളുടെ പുറത്ത് കൺട്രോൾ ഉണ്ട്.
ചുരുക്കം പറഞ്ഞാൽ ജയിക്കും വരെ ജനങ്ങളുടെ പാർട്ടി, അതിനുശേഷം കടക്ക് പുറത്ത്, അതല്ലേ?
അത് എല്ലാ കാലത്തും കടക്ക് പുറത്ത് തന്നെയാണ്. പിന്നെ തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോൾ വെറുതെ ചുമ്മാ ഒന്ന് ചിരിച്ചിട്ട് ജനങ്ങളെ ഒന്ന് കയ്യിലെടുക്കണല്ലോ എന്നുള്ളത് കൊണ്ട് ഈ ഇവരുടെ ഒരു പരിപാടി ഉണ്ടല്ലോ, ഈ അടവും തന്ത്രവും എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട് CPM. ഇവരുടെ പുസ്തകത്തിലൊക്കെ കാണാം ഈ അടവും തന്ത്രവും. അധികാരത്തിൽ വരുന്നവരെ ജനാധിപത്യം, അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഏകാധിപത്യം. ഇതാണ് ഇവരുടെ ലൈൻ. അപ്പോ നിങ്ങള് ഒരു സാധാരണ ഇടതുപക്ഷക്കാരനോട് സംസാരിച്ചാൽ മതി. അപ്പൊ നമ്മൾ അവരോട് ചോദിക്കുക, ഈ ജനങ്ങൾ ഒരുപാട് വിമർശനങ്ങളൊക്കെ പറയുന്നത് ഏറ്റവും താഴെ തട്ടിലുള്ള ആളോട് സംസാരിക്കണം, എന്നാലേ ഈ മറുപടി നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതായത് ഇങ്ങനെ ഒരുപാട് വിമർശനം ഉണ്ടല്ലോ നിങ്ങളുടെ സർക്കാരിനെതിരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ഞങ്ങൾ രണ്ടാമത് അധികാരത്തിൽ വന്നില്ലേ, നിങ്ങൾ ഇത്രയും പറഞ്ഞിട്ടും നിങ്ങളെ പോലെയുള്ള ആളുകൾ ഇത്രയും വിമർശിച്ചിട്ടും ഞങ്ങൾ രണ്ടാമതും അധികാരത്തിൽ വന്നില്ലേ എന്ന ഉത്തരം നമുക്ക് കിട്ടും.
സത്യം.
മനസ്സിലായോ? അപ്പൊ ആ രീതിയിൽ ആളുകൾ അധികാരം കിട്ടിയില്ലേ, പിന്നെ എന്താ പ്രശ്നം? അപ്പൊ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഈ വിമർശനങ്ങളെല്ലാം അസാധുവായി എന്നുള്ളതിന്റെ തെളിവാണെന്ന് അവരങ്ങ് പറഞ്ഞു വെക്കുക. അപ്പൊ ഇത് ചുമ്മാ നീ അധികം പറയൊന്നും വേണ്ട, നമുക്ക് അധികാരമുണ്ട് എന്നുള്ള. അപ്പൊ താഴെ തട്ടിൽ അണി ഇങ്ങനെ പറയുന്നു, മുകളിലേക്ക് പോകുമ്പോൾ അവരുടെ സ്റ്റാൻഡേർഡിനൊത്ത് നേതാക്കൾ അങ്ങനെ പറയുന്നു. പക്ഷെ ഞാൻ ഈ പറഞ്ഞതുപോലെ മുതിർന്ന നേതാക്കളെ എല്ലാം സൈഡ് ലൈൻ ചെയ്യാൻ, അല്ലെങ്കിൽ തന്നോളം വളരാൻ, പാർട്ടിയിൽ ഒരു നേതാവിനെ അനുവദിക്കാതിരിക്കുക. ഞാൻ ഒരു ചോദ്യം തിരിച്ചു ചോദിക്കാം. പിണറായി വിജയൻ കഴിഞ്ഞ ഒരു പൊട്ടൻഷ്യൽ കേരള CM CPM ആരാ?
അതാ പറഞ്ഞ ഇപ്പം മരുമോനാണോ ഇപ്പൊ എല്ലാരും പറയുന്നത്, വേറെ ആരും ഇല്ല.
ഒരു അങ്ങനെ പറയുന്നതല്ല, അത് പറയിപ്പിക്കുന്നതാ.
ആ, വേറെ ആരും ആരാ ഉള്ളത്?
അങ്ങനെ
Arjun പറ, ആരാ ഉള്ളത്?
ഇത് അതാ പറഞ്ഞത്, വേറെ ആരുമില്ല പൊട്ടൻഷ്യൽ കാൻഡിഡേറ്റ്. ഇപ്പൊ പി ജയരാജൻ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടിട്ടില്ലേ? ഇ പി ജയരാജനെതിരെ ഇപ്പൊ വന്ന ആരോപണം എന്താ? BJPയിലേക്ക് പോകാൻ തയ്യാറായിരുന്നു എന്നൊക്കെ പറഞ്ഞ ആരോപണം വന്നു. നാളെ ഇ പി ജയരാജനെ ഈ പദത്തിലേക്ക് പരിഗണിക്കുമ്പോ പിണറായി വിജയൻ ഇതെടുത്ത് കമ്മിറ്റിയുടെ മുമ്പിലിടും. ദാ ഇതുപോലൊരു ആരോപണം ഇ പി ജയരാജന്റെ മുമ്പിലുണ്ട്, എനിക്കറിയാം ഇങ്ങനെ പണ്ട് ചേരാൻ പോയതാന്ന് പറഞ്ഞു. ഇ പി ജയരാജൻ അവിടെ തീർന്നു. ഇ പി ജയരാജന്റെ പൊളിറ്റിക്കൽ കരിയറിലെ ഏറ്റവും വലിയ റെഡ് മാർക്കാണ് അത് പോയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഇ പി ജയരാജൻ തയ്യാറായിരുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇ പി ജയരാജൻ BJPയിലേക്ക് വന്നാൽ BJPക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. വലിയ ഗുണമൊന്നുമില്ലെങ്കിലും പുള്ളി അതിന് തയ്യാറായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ വളരെ കുറഞ്ഞ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം അതിന് തയ്യാറായിരുന്നു എന്ന് തന്നെയാണ്. അത് പിണറായി വിജയൻ ഈ പറയുന്നത് പോലെ കയ്യിൽ വച്ചേക്കുവാണ് ഇങ്ങനെ ഒരു ആരോപണം. നാളെ ഇ പി ജയരാജൻ ഉൾപ്പെടുന്ന ആളുകൾ പൊട്ടൻഷ്യലായി കയറി വരികയാണെങ്കിൽ ഈ ആരോപണം വെച്ച് തടുത്തു നിർത്തുക. നമ്മൾ വിചാരിക്കുന്നത് ഓരോ നേതാവിനെ എങ്ങനെ അടിച്ചിരുത്തണം എന്ന് കൃത്യമായിട്ടുള്ള ബോധ്യമുള്ള ഒരാൾ കൂടിയാണ്. വെറുതെയാണോ ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കണം, വെറുതെയാണോ ഒരാൾ കേരള മുഖ്യമന്ത്രിയായി രണ്ടാം ടേം ഭരിക്കുന്ന ആ മനുഷ്യന് എന്തൊരു ഉൾക്കാഴ്ചയുണ്ടാവും എതിരാളികളെ എങ്ങനെ നേരിടണം എന്നുള്ളത്. നമ്മൾ ഈ പറയുന്ന പോലെ ഒന്നും അല്ല പിണറായി വിജയൻ. പിണറായി വിജയന് കൃത്യമായ ധാരണയുണ്ട്, ആരെ എങ്ങനെ പ്ലേസ് ചെയ്യണം, ആരെ എങ്ങനെ അടിച്ചിരുത്തണം എന്ന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇന്ന് മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് മന്ത്രിയായി ഇരിക്കുന്നതും നാളെ പൊട്ടൻഷ്യൽ കാൻഡിഡേറ്റ് ടു CM ആയിട്ട് എങ്ങനെയെങ്കിലും ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്നതും മുഹമ്മദ് റിയാസിന് അമിതമായ പരിഗണന ലഭിക്കുന്നു എന്ന് പല ആളുകളും പരാതിപ്പെടുന്നു. പറഞ്ഞു പറയാതെ
അത് എന്തുകൊണ്ടാ ഞാൻ ചോദിക്കുന്നത്, അത് എന്തുകൊണ്ടാ?
എന്തോ
മരുമോൻ എന്നുള്ള ഒരു സ്ഥാനം കൊണ്ടാണോ അതോ
സ്വാഭാവികല്ലേ? ഇപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മുടെ ഒരു
പിന്നെ അതാണ് ജനങ്ങൾ പറയുന്നത്.
സ്വാഭാവികം അത് അങ്ങനെ ആയതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അത് പിന്നെ അതൊരു മനുഷ്യ സഹജമായ ഒരു മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ അത് മനുഷ്യ സഹജമായ കാര്യം കൂടിയാണ്. നമ്മുടെ മകളുടെ ഭർത്താവിനും മറ്റാളുകൾക്കുമെല്ലാം വലിയ ഉന്നതമായ സ്ഥാനം കൊടുക്കുക എന്നുള്ളത് കുടുംബത്തിലെ ഒരു മുതിർന്ന പൗരൻ എന്നുള്ള നിലയിൽ അത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമായി കാണുന്നത് നമുക്ക് തെറ്റു പറയാൻ പറ്റുമോ? നമ്മളായാലും അങ്ങനെയൊക്കെയല്ലേ ചെയ്യുള്ളൂ. അപ്പൊ അതുപോലെയാണ് ഈ കാര്യം. പക്ഷെ പിണറായി വിജയൻ കഴിഞ്ഞാൽ ആര് എന്നുള്ള ക്രൈസിസ് അത് CPM-നെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അത് ഈ പറയുന്ന ചെറിയ ഈ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഈ കാര്യങ്ങളുണ്ടല്ലോ, ഇതെല്ലാം കൂടി സംയോജിച്ചൊരു ഒരു ദിവസം വരും, വളരെ അടുത്ത് തന്നെ വരുന്ന 1-2 വർഷത്തിനുള്ളിൽ ഇത് വലിയ പൊട്ടിത്തെറിയായി മാറും. അന്ന് അത് CPM എങ്ങനെ ഒരു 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 അവസാനത്തിലേക്ക് ഈ പ്രശ്നങ്ങൾ കൊണ്ടുചെന്ന് അവസാനിക്കുന്നുള്ളത് നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി വീക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അത് പറഞ്ഞിട്ട് അത് നിർത്താൻ.